പുക വലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ട് ഈ സാധനം ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരെണ്ണം കത്തി തീരുമ്പോൾ തന്നെ അടുത്തത് അപ്പം തന്നെ കത്തിക്കും. അങ്ങനെ കത്തിച്ച് കത്തിച്ച് അപ്പം നമ്മളിങ്ങനെ ഈ പുക വലിച്ച് കഴിയുമ്പോൾ ഈ ചുണ്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങട് പൊള്ളും. പിന്നെ തലയ്ക്കൊരു പിടുത്തം വരും. ഈ നിക്കോട്ടിൻ അങ്ങോട്ട് ചെന്നിട്ട് ഈ തലയ്ക്കൊരു പിടുത്തം അങ്ങോട്ട്. ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ സൂര്യൻ കുറച്ച് നേരത്തെ ഉദിച്ചിട്ടാ. നേരത്തെ ഉദിച്ചതല്ല, ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായി പോയി. വേറൊന്നുമല്ല, ഇന്നലെ ഞാൻ ഓടിക്കഴിഞ്ഞപ്പോൾ ജോഗിങ്ങിന് പോയപ്പോൾ എൻ്റെ കാലിന് ഇച്ചിരി നീര് വന്നു. എൻ്റെ ഇടത് കാലിന് ചെറിയൊരു ഒരു വലിച്ചിൽ പോലെ. അപ്പോൾ രാത്രിയൊക്കെ ഭയങ്കര നീരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡീപ്പായിട്ട് ഉറങ്ങിപ്പോയി. കാലത്ത് എഴുന്നേറ്റപ്പോൾ ഇച്ചിരി ലേറ്റായി. പക്ഷെ നമ്മൾ ഓടിയേ പറ്റുമല്ലോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ലേറ്റായിട്ടും ഓടി, ഓടുകയും നടക്കുകയൊക്കെ ആയിട്ട് ചെയ്തു. കുറച്ച് വേർത്തു. ഇന്ന് പുഷപ്പൊന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ പിന്നെ നേരെ നമ്മുടെ ചായക്കടയിൽ വന്നു, ഒരു ചായ കുടിക്കാനുള്ള ഒരു ചായ കുടിച്ചു. ഇവിടെ കേട്ടോ ചായക്കട, അതിൻ്റെ ബാക്കിലാണ് ചായക്കട. ഇന്ന് സൂര്യൻ ഭയങ്കര ദേഷ്യത്തിലായി, കുറച്ച് ഞാൻ ഇച്ചിരി ലേറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത്, ഇന്നിപ്പോൾ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ഒരുപാട് തീരുമാനങ്ങളെടുക്കും അല്ലേ? അതായത് ഞാൻ ഇന്നത് ഇനി മുതൽ ചെയ്യൂല, അല്ലെങ്കിൽ ഞാൻ ഇന്നതും ഇനി മുതൽ ചെയ്യും. ഇപ്പോൾ ചെയ്യൂല എന്ന് പറയുന്നത് മിക്കവാറും പുകവലി, മദ്യപാനം ഇതൊക്കെയായിരിക്കും. ചെയ്യുമെന്ന് പറയുന്നത് ചിലപ്പോൾ ഓട്ടം, ചാട്ടം, അല്ലെങ്കിൽ ജോഗിങ്, മീൻസ് എന്തെങ്കിലും എക്സസൈസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ പക്ഷേ ഇത് മിക്കവാറും ആ ഒരു ജാനുവരി ലാസ്റ്റ് ആകുമ്പോഴേക്കും ഈ തീരുമാനമൊക്കെ വീണ്ടും പൊളിയും. അതായത് അത് നമ്മൾ ഒരു സ്ഥിരം പല്ലവിയാണല്ലോ, എല്ലാ വർഷവും ഉണ്ടാവും. പക്ഷേ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാനൊരു അഞ്ചാറ് വർഷം ഈ സ്വിഗ്ഗി ഫുഡ് ഡെലിവറി രാത്രി ചെയ് ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിലേറെയായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഇങ്ങനെ പുറമെടുക്കാറുണ്ട്. കാലത്ത് യൂട്യൂബ് ചാനലും വൈകിട്ട് ഫുഡ് ഡെലിവറി ആയിട്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് ഈ ഒരു എന്താ പറയുക, രാത്രി ഉറക്കമൊളിപ്പും പിന്നെ മാത്രമല്ല എണ്ണ പലഹാരം കഴിക്കലും, രാത്രി ഈ ചായ കുടിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് എനിക്ക്. കാരണം ഒന്നാമത്തെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ് ഈ ജോലി എന്ന് പറയുന്നത്. ഈ എന്താ പറയുക, ഭയങ്കര തിക്കും തിരക്കും, അതിൻ്റെ ഇടയ്ക്ക് കസ്റ്റമറിൻ്റെ അടുത്തുനിന്നുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കൂടി വരുമ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ലഹരി എന്ന് പറയുന്ന ഒരു ചായയാണ്. ആ ചായയുടെ ഒപ്പം എന്താ പറയുക, കുറച്ച് എന്തെങ്കിലും എണ്ണ പലഹാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അങ്ങനെ കഴിച്ച് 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 അവസാനം നമുക്കിപ്പോൾ എന്താ പറയുക, ശരീരമൊക്കെ നല്ല ഭയങ്കര വണ്ണമൊക്കെ വെച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് ഞാൻ ഒരു തീരുമാനം എടുത്തു. ഞാൻ എന്ന് സ്വിഗ്ഗി നിർത്തണോ, എന്ന് ഈ ഫുഡ് ഡെലിവറിയുടെ ഈ ജോലി നിർത്തണോ, അന്ന് ഞാൻ ഈ പരിപാടി തുടങ്ങും. അതായത് ഓട്ടം തുടങ്ങും. കാലത്ത് ഓടും, എന്ത് തടസ്സം വന്നാലും ഞാൻ ഓടും. അതും ആഴ്ചയിൽ അഞ്ച് ദിവസം എക്സസൈസ് ചെയ്യണമെന്നാണ്. അപ്പോൾ അതിൽ ആഴ്ചയിൽ ആറ് ദിവസം ഞാൻ ഉറപ്പായിട്ടും എക്സസൈസ് ചെയ്തിരിക്കും എന്നൊരു തീരുമാനം എടുത്തു. എന്തായാലും ദൈവാനുഗ്രഹം കൊണ്ട് ഞാൻ ഈ തീരുമാനത്തിൽ ആറ് ദിവസം എന്നുള്ളത് ഏഴ് ദിവസവും ഓടുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായി ലേറ്റായാലും ഞാൻ ഓടും. എൻ്റെ സമയം ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടി, എൻ്റെ ശരീരത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുമെന്നൊരു തീരുമാനം എനിക്കുള്ളതുകൊണ്ട് ഞാൻ ഇന്നും ഓടുന്നു. ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം, നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള ഇയർ എൻഡുകളിൽ ഒരുപാട് തീരുമാനങ്ങളെടുക്കും. ഞാൻ ഇന്നത് ചെയ്യും, ചെയ്യൂല. പക്ഷേ അതൊക്കെ നമ്മൾ പെട്ടെന്ന് പൊളിയും. ഇപ്പം എൻ്റെ ജീവിതത്തിൽ മറ്റൊരു ഒരു ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാനൊരു എൻ്റെ കല്യാണത്തിനൊക്കെ മുമ്പ് രണ്ടായിരത്തി പതിമൂന്നില് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതിയാണ് എൻ്റെ അമ്മ മരിക്കുന്നത്. ആൾക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഈ ക്യാൻസർ വന്ന് മരിച്ചപ്പോൾ എൻ്റെ വീട്ടിൽ വേറെ ആരുമില്ല, ഞാനും എൻ്റെ അപ്പനും അമ്മയും മാത്രമേ ഉണ്ടായുള്ളൂ. അമ്മ മരിച്ചുപോയി. പിന്നെ ഞാൻ ഒന്നാമത്തെ എൻ്റെ ട്വൻറ്റീസ് ആയിരുന്നു, ഒരു ലേറ്റ് ട്വൻറ്റീസ് ലേറ്റ് ട്വൻറ്റീസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട് എനിക്ക് ആ സമയത്ത്. അപ്പോഴാണ് അമ്മ മരിക്കുന്നത്. ആരും ചോദിക്കാനില്ല. അപ്പനാണെങ്കിൽ അങ്ങനെ ഭയങ്കര ഒരുപാട് റെസ്ട്രിക്ഷനുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അതിനു മുമ്പ് കോളേജിലൊക്കെ കൂട്ടുകാരുടെ കൂടെ മദ്യപിച്ചിട്ടുണ്ട് വല്ലപ്പോഴൊക്കെ, ഇത് വല്ല ഓണോ ക്രിസ്മസൊക്കെ വരുമ്പോഴൊക്കെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അപ്പോഴും പുക വലിച്ചിട്ടുമുണ്ട്, അതും ഈ പറയുന്ന ഓണം ക്രിസ്മസിനൊക്കെ. പക്ഷേ ഈ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു കുറച്ച് നാളുകൾ, ഒരു ഒന്ന് രണ്ട് വർഷം തന്നെ ഞാൻ പുക വലിച്ചു. പുക വലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ട്, പ്രത്യേകിച്ച് ഈ ഗോൾഡ് കിങ്സ് എന്ന് പറഞ്ഞ സാധനം നൂറ് രൂപയിലധികമാണ് അതിൻ്റെ വില. ഇപ്പം എത്രയെന്ന് എനിക്കറിയില്ല, അന്ന് നൂറ് രൂപ മേളിലായിരുന്നു. ഈ സാധനം ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഒരെണ്ണം കത്തി തീരുമ്പോൾ തന്നെ അടുത്തത് അപ്പം തന്നെ കത്തിക്കും. അങ്ങനെ കത്തിച്ച് കത്തിച്ച് അപ്പം നമ്മളിങ്ങനെ ഈ പുക വലിച്ച് കഴിയുമ്പോൾ ഈ ചുണ്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് പൊള്ളും. അതായത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ തീയുടെ ഇതങ്ങോട്ട് ചെല്ലാണല്ലോ, ചുണ്ട് പൊള്ളും. പിന്നെ തലയ്ക്കൊരു പിടുത്തം വരും. ഈ നിക്കോട്ടിൻ അങ്ങോട്ട് ചെന്നിട്ട് ഈ തലയ്ക്കൊരു പിടുത്തം അങ്ങോട്ട് വന്നിട്ട് അപ്പം നമുക്കിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തൂങ്ങി വരും, ഈ സാധനം അങ്ങോട്ട് അകത്ത് ചെന്ന് ചെന്ന് ചെന്ന്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു പാക്കറ്റ് വലിച്ച് തീർക്കുമ്പോൾ കിട്ടുന്ന അങ്ങനത്തെ ഒരു സുഖമുണ്ടല്ലോ, ഒരു വല്ലാത്തൊരു സുഖം കേട്ടോ അത്. അത് ഒരിക്കലും പാടില്ല. അങ്ങനെ ഞാൻ ഈ കാര്യം കുറച്ച് നാളിങ്ങനെ കൊണ്ടു നടന്നു, ഇങ്ങനെ ഈ ഈ ഒരു സുഖം കൊണ്ടു നടന്നു. പക്ഷേ ഒരു കാര്യം എനിക്ക് തോന്നി, കാരണം കുറച്ച് നാൾക്ക് ശേഷം, ഒരു ഒന്ന് ഒന്നൊന്നര വർഷങ്ങൾക്ക് ശേഷം ഇത് വേണ്ടെന്ന് തോന്നി. വേണ്ടെന്ന് തോന്നാൻ കാരണം എൻ്റെ പോക്കറ്റിൽ നിന്ന് നൂറ് രൂപയിലധികം രൂപ ഈ ഒരു കാര്യത്തിന് മാത്രമായിട്ട് ചെലവഴിക്കുകയാണ്. ഒരു ദിവസം നൂറ് രൂപയിലധികം ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം. നൂറ് രൂപയുടെ വില എന്ന് പറയുന്നത് നിസ്സാരമല്ല. കാരണം ഞാൻ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്.
ഉച്ചയ്ക്കൊക്കെ നമുക്ക് ഫുഡ് കഴിക്കാൻ പൈസ ഇല്ലാണ്ട് വരും, എന്നാലും ഈ സാധനം വാങ്ങിക്കും. ഫുഡ് കഴിച്ചില്ലെങ്കിലും ഈ ഒരു എന്താ പറയുക, ഈ ഗോൾഡ് കിങ് വാങ്ങിക്കും. ഗോൾഡ് കിങ് വാങ്ങിച്ച് അത് വലിച്ചാലാണ് കുറച്ച് സമാധാനം കിട്ടുള്ളൂ. അവസാനം ഞാനത് ചിന്തിച്ചു, കാരണം ഞാൻ എന്തിന്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ എന്തിന് വല്ലോനും കൊണ്ട് കൊടുക്കണം. അവസാനം അന്ന് ഞാൻ ഒരു തീരുമാനം എടുത്തു. അതായത് കുറച്ച് നാൾക്ക് ശേഷം കേട്ടോ, ഒരു ഒന്നൊന്നര വർഷം ഇതിങ്ങനെ വലിച്ചതിന് ശേഷമാണ് തീരുമാനമെടുത്തു, ഇനി ഞാൻ വലിക്കില്ല, ഇനി ഞാൻ വലിക്കില്ല എന്ന് ഉറപ്പായിട്ട് തീരുമാനമെടുത്തു. ഇപ്പോൾ ഒരു എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമാവണു, അതിനും ഒരു രണ്ട് ഏഴ് രണ്ട് ഒമ്പത് പത്ത് വർഷം മുമ്പ് എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം ഈ പത്ത് വർഷത്തിൽ ഒരിക്കൽ പോലും ഞാൻ ലംഘിച്ചിട്ടില്ല. ആ തീരുമാനമൊക്കെ കവച്ച് വെക്കാൻ പറ്റിയ ഒരുപാട് ഒക്കേഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഈ സ്വിഗ്ഗി ഡെലിവറി ഒക്കെ ചെയ്യുമ്പോൾ ആകെ ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം ഒന്നാമത്തെ ഈ ടാർഗറ്റ് ആവാത്ത സംഭവങ്ങൾ കാര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെ നമ്മുടെ വീട്ടിലെ പല കാര്യങ്ങളും നടക്കുമല്ലോ ദൈവമേ, അങ്ങനെയുള്ള ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. പിന്നെ മാത്രമല്ല ഈ തണുപ്പത്ത് പ്രത്യേകിച്ച് മഴയത്തൊക്കെ ഭയങ്കരമായിട്ട് ഓടും, മഴ കൊണ്ടോടും, അപ്പോൾ ആകെ തണുത്ത് വിറയ്ക്കും. അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ പുക വലിക്കുന്നവർക്ക് പുക വലിച്ചേ പറ്റൂ, ആ ഒരു ടെൻഡൻസി ഉണ്ടാവും. ആ ടെൻഡൻസി ഉണ്ടാകുമ്പോൾ എൻ്റെ എൻ്റെ മനസ്സിലോട്ട് വരുന്നൊരു കാര്യമുണ്ട്, ഞാൻ എടുത്ത തീരുമാനമുണ്ട്, അത് എന്ത് വില കൊടുത്തും ഞാൻ ആ തീരുമാനം നടപ്പാക്കും. ഇപ്പോൾ അതെൻ്റെ ഒരു നേച്ചർ അങ്ങനെയാണ്, എൻ്റെ അപ്പൻ ആ നേച്ചറാണ്. ഇത് നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അതെന്ത് വില കൊടുത്തും നമ്മളത് നടപ്പാക്കും, നടപ്പാക്കിയേ പറ്റൂ. നടപ്പാക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും, പക്ഷേ ആ നഷ്ടങ്ങൾ എന്താ പറയുക, അത് പ്രശ്നമല്ല, എടുത്ത തീരുമാനമാണ് വലുത്. അതെന്നെ അപ്പം എന്നെ പഠിപ്പിച്ചാട്ടോ. എന്തായാലും ആ ഒരു തീരുമാനം, അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അഞ്ചാറ് വർഷത്തെ മഴ ഞാൻ കൊണ്ടിട്ടും, ആറ് വർഷം ഇങ്ങനെ എല്ലാ മഴക്കാലത്തും മഴ ഞാൻ കൊണ്ട് സ്വിഗ്ഗിയിൽ ഓടിയിട്ടും ഒരിക്കൽ പോലും എനിക്ക് തോന്നിയിട്ടില്ല. തോന്നിയിട്ടുണ്ട് ഇത് ഇങ്ങനെ വലിച്ച, പക്ഷെ ഇല്ല, ഞാൻ എടുത്ത തീരുമാനം അതാണ് എനിക്ക് വലുത്. എൻ്റെ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് എന്നെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനത്തിന് ഉറച്ചു നിൽക്കുക. അത് എന്ത് വില കൊടുത്തും അത് ഞാൻ പാലിക്കും. എൻ്റെ ജീവിതത്തിൽ എന്ത് വില കൊടുക്കേണ്ട വന്നാലും ആ തീരുമാനം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കാം, പക്ഷേ ഞാൻ ഉറപ്പായിട്ടും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കും എന്ന് വിചാരിക്കുക, എന്ന് ഉറപ്പിക്കുക. അങ്ങനെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പോവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജീവിതത്തിൽ വിജയം ഉണ്ടാകും. അപ്പോൾ ഗുഡ് ഡേ.